അഞ്ച് ദിവസം കൊണ്ട് അയ്യായിരത്തി നാനൂറ് കിലോമീറ്റർ പറന്ന് സൊമാലിയയിലെത്തിയ ഒരു പരുന്തിന്റെ കഥയാണിത്. ഇവൻ ചില്ലറക്കാരനല്ല. വെറും അഞ്ചു ദിവസം കൊണ്ടാണ് അയ്യായിരത്തി നാനൂറ് കിലോമീറ്റർ നിർത്താതെ പറന്നുകൊണ്ട് ആഫ്രിക്കയിലെത്തിയത്. സൊമാലിയയിലേക്കുള്ള അയ്യായിരത്തി നാനൂറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള ദേശാടന യാത്രക്കായി നവംബർ പതിനൊന്നിന് മണിപ്പൂരിൽ നിന്ന് പുറപ്പെടുന്നതിന് മുൻപ് വന്യജീവി ശാസ്ത്രജ്ഞൻ ടാഗ് ഘടിപ്പിച്ചുവിട്ട മൂന്ന് അമൂർ ഫാൽക്കനുകളിലൊന്നായ അപപാങ്ങാണ് റെക്കോർഡ് വേഗത്തിൽ ലക്ഷ്യം പൂർത്തീകരിച്ചത്. ആൺപക്ഷിയാണ് അപപാങ്. പെൺപക്ഷികളായ അലങ്, അഹു എന്നിവരാണ് ടാഗ് ഘടിക്കപ്പെട്ട മറ്റ് രണ്ട് കിളികൾ. കിഴക്കനേഷ്യയിലെ പ്രജനന കേന്ദ്രങ്ങളിൽ നിന്ന് മണിപ്പൂരിലെയും നാഗാലാൻഡിലെയും വനങ്ങളിലേക്കെത്തിയവരാണ് ഈ പരുന്തുകൾ. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ ഭാഗങ്ങളിലെ ഹ്രസ്വമായ ഇടവേളയ്ക്കുശേഷം ഇവ ആഫ്രിക്കയിലേക്ക് യാത്ര തിരിച്ചതാണ്. അപപാങ് മാരത്തൺ പറക്കലിൽ ഓരോ ദിവസവും ആയിരത്തോളം കിലോമീറ്റർ താണ്ടി. മധ്യ ഇന്ത്യക്ക് മുകളിലൂടെ പറന്ന ശേഷമായിരുന്നു അറബിക്കടലിന് മുകളിലൂടെയുള്ള അതിസാഹസികമായ ഒരു യാത്ര.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
വെറും നൂറ്റി അൻപത് ഗ്രാം മാത്രം ഭാരമുള്ള പക്ഷിയാണ് അപപാങ്. ഇത് കാഴ്ചവെച്ച പറക്കൽ വൈദഗ്ധ്യം ഗവേഷകരെ തന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഈ യാത്രയോടെ ലോകത്തിന്റെ ഏറ്റവും വേഗമേറിയ ദേശാടന പക്ഷികളിലൊന്നായി ഇത് മാറിക്കഴിഞ്ഞു. ടാഗ് ഘടിപ്പിച്ച ഉടൻ പറന്നുയർന്ന പക്ഷി മധ്യ ഇന്ത്യക്ക് കുറുകെ മൂവായിരം കിലോമീറ്റർ ദൂരം നിർത്താതെ പറന്ന് വെറും എഴുപത്തിയാറ് മണിക്കൂർ കൊണ്ടാണ് എത്തിച്ചേർന്നത്. അതിനുശേഷം അറബിക്കടലും കടന്ന് ഇടവേളകളില്ലാതെ സോമാലിയയിലെത്തി. അവിശ്വസനീയമായ ദീർഘദൂര യാത്രകളുടെ പേരിൽ പ്രശസ്തനായ ചെറിയ ദേശാടന പക്ഷിയാണ് അമൂർ ഫാൽക്കൺ. തെക്കുകിഴക്കൻ സൈബീരിയ, വടക്കൻ ചൈന, മംഗോളിയയുടെ ഉത്തര കൊറിയയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലാണ് ഇവ പ്രധാനമായും പ്രജനനം നടത്തുന്നത്. എല്ലാ വർഷവും ഏകദേശം ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുന്ന ഈ ഫാൽക്കണുകൾ വടക്കുകിഴക്കൻ ഇന്ത്യ വഴി തെക്കോട്ട് യാത്ര ചെയ്ത് അറബിക്കടൽ കടന്ന് തെക്കൻ കിഴക്കൻ ആഫ്രിക്കയുടെ തീരങ്ങളിൽ ശൈത്യകാലം ചെലവഴിക്കുന്നു. ഒരു ഇരപിടിയൻ പക്ഷി നടത്തുന്ന ഏറ്റവും ദൈർഘ്യമേറിയ കടൽ യാത്രകളിലൊന്നാണിത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഒരു കാലത്ത് നാഗാലാൻഡിലെ വ്യാപകമായ വേട്ടയാടൽ മൂലം അമൂർ ഫാൽക്കനുകൾ വംശനാശ ഭീഷണി നേരിട്ടിരുന്നു. എന്നാൽ ഇന്ന് ഗ്രാമീണർ ഈ പക്ഷികൾക്ക് സുരക്ഷിതമായ താവളവും സംരക്ഷണവും നൽകുന്നുണ്ട്. ദേശാടനകാലം അഭിമാനത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും പ്രതീകമായാണ് ഗ്രാമവാസികൾ ഇപ്പോൾ കാണുന്നത്. അമൂർ ഫാൽക്കണുകളിൽ ആണിനും പെണ്ണിനും നിറത്തിൽ പ്രകടമായ വ്യത്യാസങ്ങളുണ്ട്. പെൺപക്ഷികൾക്ക് വലിപ്പം കൂടുതലാണ്. ഇവ കൂട്ടമായി ജീവിക്കുന്ന പക്ഷികളാണ്. ആയിരക്കണക്കിന് പക്ഷികളുള്ള വലിയ കൂട്ടങ്ങളായാണ് ഇവ ചേക്കേറുന്നതും ദേശാടനം നടത്തുന്നതും.
പ്രാണികളാണ് അമൂർ ഫാൽക്കന്റെ പ്രധാന ആഹാരം. പറന്നു നടക്കുന്ന തുമ്പികളെയും ചിതലുകളെയും വെട്ടുക്കിളികളെയുമാണ് ഇവ പ്രധാനമായും ഭക്ഷിക്കുന്നത്. ഇവയുടെ ദേശാടന പാതയിലുടനീളം പ്രാണികളുടെ കൂട്ടങ്ങളെ വേട്ടയാടുന്നതിനാൽ ഒരു സ്വാഭാവിക കീടനിയന്ത്രണ ഏജന്റ് കൂടിയാണ് അമൂർ falcon.